ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ കാറിൽ യാത്ര ചെയ്യാറുണ്ട്, രാത്രിയിൽ ഉറങ്ങുമ്പോൾ പാട്ട് കേട്ട് ഉറങ്ങാറുണ്ട്. പല ആളുകളും MP3 ഒന്നും ഡൗൺലോഡ് ചെയ്യാറില്ല. അതുപോലെ തന്നെ കാറിൽ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ വീഡിയോ ഓൺ ചെയ്തുകൊണ്ട് നമ്മൾ കാറിൽ കണക്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. ആ ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി വളരെ പെട്ടെന്ന് തീർന്നു പോകും. അതിനുള്ള കാരണം ഡിസ്പ്ലേയിൽ വീഡിയോ പ്ലേ ചെയ്യുന്നത് കൊണ്ടാണ്. എങ്കിൽ യൂട്യൂബിലുള്ള വീഡിയോ ഒക്കെയാണ് നിങ്ങൾ കാറിലും അതുപോലെ ഉറങ്ങുന്ന സമയത്തൊക്കെ നിങ്ങൾ വയലൊക്കെ കേട്ട് അല്ലെങ്കിൽ പാട്ടൊക്കെ കേട്ട് ഉറങ്ങുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങളുടെ സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ സാധിക്കും യൂട്യൂബിലെ വീഡിയോയുടെ. അത് യൂട്യൂബിൽ നല്ലൊരു പാട്ട് അല്ലെങ്കിൽ നല്ലൊരു MP3 കേൾക്കുകയാണ് എങ്കിൽ അതിൻ്റെ യൂട്യൂബിൽ പ്ലേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ ബാറ്ററിയെ സംരക്ഷിക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അടിപൊളി ആപ്പാണ്. തീർച്ചയായും നിങ്ങളുടെ ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് കൂട്ടാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷനാണ്. സൗണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ശബ്ദം അത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവില്ല. എന്തായാലും നല്ലൊരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും നമുക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇവിടെ ഓക്കെ എന്നുള്ള ബട്ടൺ വരെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെർമിഷൻ ചോദിക്കും. അവിടെ നിങ്ങൾ ആപ്പിൻ്റെ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വേറെ പ്രത്യേക സെറ്റിംഗ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇത്ര ചെയ്ത് നിങ്ങൾ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ജസ്റ്റ് നിങ്ങൾ യൂട്യൂബിലെ വീഡിയോ ഓപ്പൺ ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ചെറിയൊരു ലോക്ക് ബട്ടൺ ഇവിടെ വന്ന് കാണാൻ സാധിക്കും. സോറി, ഓക്കെ, ഇതാ ഈ കാണുന്ന ഭാഗത്ത് ചെറിയൊരു ലോക്ക് ബട്ടൺ വന്ന് കാണാൻ സാധിക്കും. ഈ ലോക്ക് ബട്ടണാണ് നമ്മുടെ സ്ക്രീൻ ഓഫ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് അത് ഓഫ് ജസ്റ്റ് ഒന്ന് നോക്കാം. യൂട്യൂബിലെ വീഡിയോ ഓപ്പൺ ചെയ്തു. ഇവിടെ നിന്നുകൊണ്ട് ജസ്റ്റ് ഒരു മാപ്പിള പാട്ട്, മാപ്പിള സോങ് ജസ്റ്റ് സെർച്ച് ചെയ്തു. ഈ കാണുന്ന സോങ് ഞാൻ ഓപ്പൺ ചെയ്തു.
റെഡ് ബസ്സിലൂടെ കേരള RTC ബസ്സുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീറ്റുകൾ സ്വന്തമാക്കാം.
ഈ പരസ്യം ജസ്റ്റ് ഓഫ്. ഓക്കെ, പരസ്യം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ പാട്ട് കുറച്ച് അടിച്ചു വിടാം. ഓക്കെ, ഈ പാട്ടിന് ഇനി നമുക്കിത് എങ്ങനെ നമുക്ക് സ്ക്രീൻ ഓഫാക്കി ഓൺ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത് ഈ കാണുന്ന ലോക്ക് ബട്ടൺ അതിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഉണ്ടോ? ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത്, അതുപോലെ നിങ്ങൾ രാത്രി പാട്ടൊക്കെ കേൾക്കുന്ന ആളുകളാണെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്യും. ഇനി രണ്ടാമത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് സ്ക്രീനിന് മേലെ ടച്ച് ചെയ്യുക. ഈ അൺലോക്ക് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പാട്ട് നിങ്ങൾക്ക് ഓഫ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Okay friends, bye.